ഹലോ ഗൈസ്, നമ്മൾ ഡാനിക്ക് ഒരു വണ്ടി നോക്കാൻ വേണ്ടി വന്നതാണ്, ഇന്നോവ. അപ്പോൾ അവന് കുറച്ച് കാലമായിട്ട് വൺ ഇന്നോവ എടുക്കണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ വണ്ടി നല്ല വണ്ടികളൊക്കെ വന്നതുകൊണ്ട് നമ്മൾ നോക്കാൻ വന്നതാണ്. ഇത് നമ്മുടെ ഒരു സുഹൃത്തിൻ്റെ പക്കലുള്ള വണ്ടിയാണ്. അപ്പോൾ ഇത് അതർ സ്റ്റേറ്റിൽ നിന്ന് കൊണ്ടുവന്ന് ഇവിടെ നല്ല സെയിൽ ചെയ്യുന്ന വണ്ടിയാണ്. നല്ല ക്വാളിറ്റിയുള്ള വണ്ടിയാണ്. ചെറിയ വിലയിൽ നല്ല ക്വാളിറ്റി വണ്ടികളാണ്. അപ്പം സാധാരണക്കാരനൊരു വണ്ടി എടുക്കണമെങ്കിൽ അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മാക്സിമം ഫൈനാൻസൊക്കെ അറേഞ്ച് ചെയ്തു തരും.
നല്ല ക്വാളിറ്റിയുള്ള വണ്ടിയാണ്. കുഴപ്പമൊന്നുമില്ല കണ്ടിട്ട്. ഇപ്പോൾ ഇപ്പം നമ്മൾ നിലവിൽ ഈ കാണുന്നത് മറ്റുള്ള സ്റ്റേറ്റുകളിൽ നിന്ന് കൊണ്ടുവന്ന അതേ കണ്ടീഷനാണ്. ഇതിൽ നമ്മളൊന്നും ചെയ്തിട്ടില്ല എന്നാണ് നമ്മുടെ ചേട്ടന്മാർ പറഞ്ഞത്. അതേ കണ്ടീഷനിലാണ് കൊണ്ടുവന്ന അതേ കണ്ടീഷൻ. ഇതിനിപ്പം കഴുകി പോളിഷ് ചെയ്ത് പെയിൻറ്റൊക്കെ ടച്ച് ആൻഡ് പോളിഷൊക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും നല്ല ഷോറൂം കണ്ടീഷൻ വണ്ടിയായിട്ട് തന്നെ നമുക്ക് കിട്ടും. ഇപ്പോൾ ഈ കാണുന്നത് നോക്കണ്ട, അതിനകത്ത് പല ചെറിയ പോറലുകളും തട്ടലും മുട്ടലും ബമ്പറും ഒക്കെ ഉണ്ട് ചെറുതായിട്ടുള്ള. അതൊക്കെ ഒന്ന് പെയിൻ്റ് അടിച്ച് വൃത്തിയാക്കി നമുക്ക് വണ്ടി തരാമെന്നാണ് പറഞ്ഞേക്കുന്നത്. പിന്നെ വണ്ടി എൻജിൻ മെക്കാനിക്കൽ ഭാഗമെല്ലാം കണ്ടീഷനാണ്. ഹിസ്റ്ററി ഉള്ള വണ്ടികളാണ് മിക്കവാറും ഉള്ളത്, ഭൂരിഭാഗം അതെ. പിന്നെ എന്താ പറയുക, ഫിനാൻസ് ആ ഫിനാൻസ് അതെ അതെ വണ്ടി കാണാനും നല്ല ഷേപ്പുള്ള വണ്ടികളാണ്.
കാണാൻ നല്ല കാണാനൊക്കെ നല്ല ഭംഗിയല്ലേ വണ്ടി. പന്ത്രണ്ട് പതിമൂന്ന് വണ്ടികളൊക്കെ
രണ്ടായിരത്തി പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് വണ്ടികൾ, ഇൻ്റർകൂളർ ഉള്ളത് ഇല്ലാത്ത അങ്ങനെയുള്ള വണ്ടികളെല്ലാം എല്ലാ ടൈപ്പ് വണ്ടികളും ഉണ്ട് നമ്മുടെ കയ്യിൽ. പിന്നെ സ്റ്റാർട്ട് ചെയ്ത് നോക്കി വണ്ടികൾ, ഈ കിടക്കുന്ന മൂന്നാ നാല് വണ്ടികളും സ്റ്റാർട്ട് ചെയ്ത് നോക്കി. ഇവിടെ സ്ഥലപരിമിതി മൂലം വണ്ടികൾ മാറ്റിയിട്ടിരിക്കുകയാണ് അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ആയിട്ട്. എന്താണേലും സ്റ്റാർട്ടൊക്കെ ചെയ്ത് നോക്കി, കുഴപ്പമൊന്നുമില്ല. മെക്കാനിക്കലി എല്ലാം കണ്ടീഷനാണ്. ബാക്കിയുള്ള ബോഡി പാർട്സ് സ്ക്രാച്ച് വന്നത് അതെല്ലാം അവർ ചെയ്ത് തരാം, ക്ലിയർ ചെയ്ത് തരാമെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മൾ വരുമ്പോൾ തന്നെ അവർ ഈ കണ്ടീഷനിലാണ് നമ്മളെ കാണിക്കുന്നത്. നമുക്ക് വണ്ടി ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ, ഈ വണ്ടി കുഴപ്പമില്ല ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ബാക്കിയുള്ള ടച്ച് ആൻഡ് പോളിഷ് അങ്ങനത്തെ എല്ലാ കാര്യങ്ങളും വൃത്തിയായിട്ട് ചെയ്തു തരും എന്നാണ് ചേട്ടന്മാർ പറഞ്ഞത്. നമ്മുടെ സുഹൃത്തുക്കൾ തന്നെയാണ്. അപ്പോൾ വണ്ടി കണ്ടു ഇഷ്ടപ്പെട്ടു. മൂന്നാലഞ്ച് വണ്ടി അവിടെ ഉണ്ടായിരുന്നു, എല്ലാം നോക്കി.
വിലയാണേലും വലിയ കൂടുതലൊന്നുമില്ല.
ആ വിലയാണെങ്കിലും കൂടുതലൊന്നുമില്ല, കറക്റ്റ് വിലയാണ്.
ഈ മോഡൽ വണ്ടിക്ക് നമ്മുടെ നാട്ടിൽ ഈ വിലയ്ക്ക് കിട്ടത്തില്ല.
കിട്ടത്തില്ല കിട്ടത്തില്ല. അപ്പോൾ വണ്ടി കുഴപ്പമൊന്നുമില്ല, നല്ല ക്വാളിറ്റി വണ്ടികളാണ്. കണ്ടു ഇഷ്ടപ്പെട്ടു എല്ലാ വണ്ടികളും.
നിങ്ങൾക്ക് ആരെ വേണമെങ്കിലും കൊണ്ട് നോക്കാം വണ്ടി.
അതെ അതെ, ധൈര്യമായിട്ട് വന്ന് വണ്ടി കാണാം, ഒരു കുഴപ്പവുമില്ല. ക്വാളിറ്റി ഉള്ള വണ്ടികളാണ്. ഈ വളരെ ചെറിയ വില, അതും ഫിനാൻസ് മാക്സിമം അവർ ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മളിപ്പോൾ വണ്ടി നോക്കാൻ വരുവാണെങ്കിൽ നമ്മളതിനെപ്പറ്റി അറിയണ്ട, അവർ തന്നെ ഫിനാൻസ് നമുക്ക് അറേഞ്ച് ചെയ്ത് തരും. അപ്പോൾ അങ്ങനെയും
വേറെ ആരെങ്കിലും കൊണ്ട് നോക്കിയാൽ പോലും അല്ലേ, വേറെ ആരെങ്കിലും കൊണ്ട് നമ്മൾ വണ്ടി നോക്കിച്ചാൽ പോലും ഒരു കംപ്ലൈൻറ്റ് കണ്ടുപിടിക്കാൻ പറ്റത്തില്ല.
ഇല്ലില്ല,
ഞങ്ങളതുപോലെ നല്ല രീതിക്ക് ഞങ്ങൾ തിരിച്ച് പറിച്ചൊക്കെ വണ്ടി നോക്കിയായിരുന്നു. ഒരു പ്രശ്നങ്ങൾ കണ്ടുപിടിക്കാൻ പറ്റിയില്ല. പിന്നെ സ്ക്രാച്ച് ഉള്ളതൊക്കെ അത് ആ സ്ക്രാച്ചായിട്ട് തന്നെ ഉണ്ട്. അത് അവരുള്ള കാര്യം പറയുന്നുണ്ട്. എന്തെങ്കിലും റീപ്ലേസ്മെൻറ്റ് ഉണ്ടോ ഒക്കെ ഉണ്ടെങ്കിൽ അവർ റീപ്ലേസ് ഉണ്ടെന്ന് പറയുന്നുണ്ട് കേട്ടോ.
അതെ അതെ അതെ. ഇതിപ്പം കൊണ്ടുവന്ന അതേ കണ്ടീഷനിലായതുകൊണ്ട് നമുക്ക് ധൈര്യമായിട്ട് ആളെ കൊണ്ട് കാണിക്കാം. ഇവരിതിനകത്തൊന്നും ചെയ്തിട്ടില്ല ഈ വണ്ടിക്കകത്ത്. ഒന്ന് മാറി വെക്കുവോ പെയിൻ്റ് അടിക്കുവോ ഒരു പെയിൻറ്റോ ഒന്ന് കഴുകുക പോലും ചെയ്തിട്ടില്ല. ആ വന്ന കണ്ടീഷൻ ആയതുകൊണ്ട് നമുക്ക് ധൈര്യമായിട്ട് വണ്ടി വിശ്വസിച്ചെടുക്കാം.
ഏറ്റവും വലിയൊരു കാര്യം.
ഓരോ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് നോക്കിയപ്പോൾ ആ സ്റ്റാർട്ടിങ്ങിന് ടോൺ അറി കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും വണ്ടി കണ്ടീഷനാണെന്നുള്ള പക്ക. പിന്നെ കിലോമീറ്റർ ആണെങ്കിലും വലിയ, പിന്നെ ടൊയോട്ടയുടെ വാഹനങ്ങൾക്ക് കിലോമീറ്റർ ഒരു പ്രശ്നമല്ലല്ലോ. എത്ര നാലും അഞ്ചും ലക്ഷം കിലോമീറ്റർ ഓടിയ വണ്ടികളൊക്കെ നമ്മുടെ നാട്ടിൽ ഇപ്പോഴും ടാക്സിയായിട്ട് ഓടുന്നുണ്ട്. അപ്പം ടാക്സി എടുത്ത് ഒരു പുതിയൊരു തൊഴിൽ മേഖലയിൽ ഒക്കെ ഓടാൻ ആകെ അങ്ങനെ ടാക്സി സെഗ്മെൻറ്റിലൊക്കെ വരാൻ താല്പര്യപ്പെടുന്നവർക്ക് ഇത്തരം വണ്ടികളൊക്കെ എടുത്ത് എടുക്കുകയാണെങ്കിൽ ധൈര്യമായിട്ട് അല്ലേ, ധൈര്യമായിട്ട് എടുത്ത് വണ്ടി ഓടാം.
അതെ അതെ അതെ. ആ പിന്നെ ധൈര്യമായിട്ട് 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 എടുത്ത് ടാക്സി പെർമിറ്റിൽ ഓടാവുന്നതാണ് അത്.
പിന്നെ എൻ്റെ ഒരു ഈ വണ്ടിയുടെ ഒരു സൈഡ് മിറർ പോയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ആ സൈഡ് മിറർ മാറാൻ വേണ്ടിയുള്ളതാണ് മേടിച്ച സൈഡ് അത് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ സീറ്റൊക്കെയാണല്ലോ പക്ക. വണ്ടി കണ്ടാൽ തന്നെ അറിയാം റഫായിട്ട് യൂസ് ചെയ്ത വണ്ടികളൊന്നുമല്ല. നല്ല മെയിൻ നല്ല രീതിക്ക് മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്ന വണ്ടികളാണ് എല്ലാം.
അതെ അതെ. ഇപ്പോൾ നമ്മളൊരു വണ്ടി കണ്ട് ഇപ്പോൾ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ അതിനെന്തൊക്കെ സാധനങ്ങൾ മാറ്റി വെക്കണം, അല്ലെങ്കിൽ എന്തെങ്കിലും ഡാമേജ് ഉണ്ടോ എന്നുള്ളത് അവർ മാറ്റി വെക്കുന്ന, അല്ലെങ്കിൽ അവർ ആ വണ്ടിയെ ചെയ്യുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് അവർ നമുക്ക് പറഞ്ഞു തരും. ഇതിനകത്ത് മിറർ റീപ്ലേസ് ഉണ്ടെങ്കിൽ അത് പുതിയ, അത് എല്ലാം ഇവരുടെ ഈ സ്റ്റോക്ക് ഉണ്ടെന്നാണ് ചേട്ടന്മാർ പറഞ്ഞത്. അപ്പോൾ നമുക്ക് നമ്മൾ ചെന്ന് വണ്ടി കണ്ട് ഒരു വണ്ടി ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അതിനകത്തിപ്പം മിറർ, സൈഡ് മിറർ എല്ലാം ഡാമേജ് ഉണ്ട്, അല്ലെങ്കിൽ ബമ്പർ സൈഡ് ചളുക്കമുണ്ട്, അല്ലെ പോറിയിട്ടുണ്ട്, അതെല്ലാം അവർ ക്ലിയർ ചെയ്ത് തരും. അവരെന്തൊക്കെ കാര്യങ്ങൾ ആ വണ്ടിയെ ചെയ്യുന്നു എന്നുള്ളത് അവർ കൃത്യമായിട്ട് നമുക്ക് പറഞ്ഞു തരും. അങ്ങനെയാണ് അവർ നമുക്ക് ആ വണ്ടിയെ പറ്റിയുള്ള കംപ്ലീറ്റ് കാര്യങ്ങൾ പറഞ്ഞും തരും. പിന്നെ ഹിസ്റ്ററി ഉണ്ട്, എല്ലാ വണ്ടിക്കും തന്നെ ഹിസ്റ്ററി ഉള്ള വണ്ടികളാണ്. അപ്പോൾ നമുക്ക് ഷോറൂമിൽ വിളിച്ച് നോക്കുവാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഹിസ്റ്ററി ഡീറ്റെയിൽസ്, സർവീസ് ചെയ്ത് കറക്റ്റാണോ, ടൈമിങ് ചെയിൻ, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാത്തിനെ പറ്റി നമുക്ക് ഹിസ്റ്ററിക്കകത്ത് കിട്ടും. മിക്കവാറും വണ്ടികളെല്ലാം ഹിസ്റ്ററി ഉള്ള വണ്ടികൾ തന്നെയാണ്, അവരത് നോക്കിയാണ് എടുക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ധൈര്യമായിട്ട് ഒരാളെ കൊണ്ട് കാണിക്കാം ഈ വണ്ടികളെല്ലാം. അതുകൊണ്ടാണ് അത്രയും കാര്യങ്ങൾ ഇവർ ഈ വണ്ടിയിൽ ഇതിപ്പോൾ ഒന്നും ചെയ്തിട്ടില്ല ഇതിനകം ഒന്നും. അപ്പോൾ അതെല്ലാം വൃത്തിയാക്കിയിട്ട് നമുക്ക് ഷോറൂം കണ്ടീഷനിൽ തന്നെ വണ്ടി ഇറക്കി തരാമെന്നാണ് ചേട്ടന്മാർ പറയുന്നത്.
ഈ ടൊയോട്ട വണ്ടികളെ പറ്റി കൂടുതൽ നമ്മൾ അധികം അങ്ങ് പറഞ്ഞ് ഫലി ഫലിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല. എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്.
അതെ
ഈ വണ്ടി വണ്ടി കാണുമ്പോൾ തന്നെ ഒറ്റ നോട്ടത്തിൽ നമുക്കറിയാം ഇത് തട്ടമുട്ടോ എന്തെങ്കിലും ഉണ്ടോ പ്രശ്നങ്ങളുള്ള വണ്ടിയാണെന്നുള്ള സാധാരണക്കാരന് പോലും മനസ്സിലാക്കാൻ പറ്റും. വെച്ചാൽ കാരണം എന്താ വെച്ചാൽ ഈ ഒരു വണ്ടിയുടെ സൈഡ് ബോഡിയിലും ആ പോർഷനിലൊന്നും ഒരു കൃത്രിമം ചെയ്യാൻ പറ്റത്തില്ലെന്നുള്ളതാണ് അതിൻ്റെ ഒരു കാര്യം. ആ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമുക്ക് കൃത്യമായിട്ട് എടുത്തറിയാം. പിന്നെ ഇവർ അങ്ങനെ സെയിലിന് കൊണ്ടുവരുന്ന വണ്ടി ആയതുകൊണ്ട് തന്നെ നമ്മുടെ നാട്ടിൽ കൊണ്ടുവരുന്ന വണ്ടി എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലുള്ള മലയാളികൾ മലയാളികളെന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് പ്രത്യേകിച്ച് ഞങ്ങൾ പാലാക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃത്യമായിട്ട് വണ്ടിയെല്ലാം തിരിഞ്ഞു മറിഞ്ഞ് നല്ല രീതിക്ക് നോക്കും, തട്ടുമുട്ടുണ്ടോ എന്നുള്ളത് കൃത്യമായിട്ട് നോക്കും. അപ്പോൾ ആ രീതിക്കാണ് ഇവർ അവിടെ നിന്നും വണ്ടി കൊണ്ടുവരുന്നത്. അതുകൊണ്ട് ധൈര്യമായിട്ട് നമുക്കെടുക്കാം. നമ്മുടെ ഇപ്പം ഇവർ വണ്ടി കൊടുക്കുവാണെങ്കിൽ ആ രീതിക്ക് നമ്പറൊക്കെ ആണെങ്കിലും നമ്മുടെ കേരള രജിസ്ട്രേഷനുള്ള നമ്പറിലോട്ട് ആ പേപ്പറെല്ലാം പക്ക കറക്റ്റായിട്ടൊക്കെയാണ് വണ്ടി തരുന്നത്. ഇപ്പോൾ ഒരു മൂന്ന് വണ്ടി ഇപ്പം നമ്മുടെ കെയർ ഓഫിൽ ഇവിടുന്ന് ഇപ്പം വണ്ടി സെയിലായിട്ടുണ്ട്. അവർ മൂന്ന് കസ്റ്റമർ നല്ല ഹാപ്പിയാണ്. എല്ലാവരും കഴിഞ്ഞ ദിവസം വിളിച്ചായിരുന്നു. മൂന്നും നമ്മുടെ സുഹൃത്തുക്കൾക്കാണ് വണ്ടി എടുത്ത് കൊടുത്തിരിക്കുന്നത്.
അപ്പം നമ്പർ കൊടുക്കാം, ആർക്കെങ്കിലും താല്പര്യമുണ്ട്. നമ്മളിതിനകത്ത് കമ്മീഷനോ ഞങ്ങളല്ല താല്പര്യത്തോടെ ഒന്നും പറയുന്നതല്ല ഇത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ നല്ല വണ്ടി കിട്ടും. അല്ലാതെ നിങ്ങൾ കയ്യിലുള്ള കാശ് മുടക്കി ഈ തട്ടുമുട്ടും ചളക്കോ പ്രശ്നങ്ങളൊക്കെ ഉള്ള വണ്ടി എടുത്തിട്ട് കുറച്ച് കാലം കഴിയുമ്പോഴായിരിക്കും ഇതിൻ്റെ പ്രശ്നങ്ങളൊക്കെ പിന്നീട് മനസ്സിലാകുന്നത്. അന്നേരത്തേക്കും നിങ്ങളുടെ കയ്യിലുള്ള കാശൊക്കെ പോകുമായിരിക്കും. ഇതെന്ന് പറഞ്ഞാൽ വലിയ തുകയൊന്നുമില്ല, അധികം പൈസയൊന്നും, സാധാരണക്കാരനൊക്കെ അഫോർഡബിളായിട്ടുള്ള ഒരു റേറ്റിലാണ് ഇവർ വണ്ടി തരുന്നത്. പിന്നെ വിശ്വസി വിശ്വസിക്കാം, വണ്ടി വിശ്വസിച്ച് വാങ്ങാം. അതാണ് എഞ്ചിനൊക്കെ ആണെങ്കിലും പക്കയായിട്ടാണ് ഞങ്ങൾ ചെക്ക് ചെയ്തായിരുന്നു, നല്ല രീതിയിൽ ചെക്ക് ചെയ്യാം.
അതെ.
നമ്മുടെ ഒരു നമ്മുടെ ചാനലിൽ കൂടെ നമ്മൾ ഒരു കാരണവശാലും അങ്ങനെ ഒരു ചീറ്റിങ് ഇടപാട് കാണിക്കത്തില്ല. നിങ്ങൾക്ക് ധൈര്യമായിട്ട് വിശ്വസിക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമ്പർ കൊടുക്കാം, താല്പര്യമുള്ളവർ മാത്രം കോൺടാക്ട് ചെയ്യുക. ഓക്കെ ശരി. വാട്സപ്പ് നമ്പറാണ്, വാട്സപ്പിൽ മെസ്സേജ് ഇടുക. ഓക്കെ ശരി.
ഞാൻ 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 പോലെ
കിട്ടുമോ? ശരി, കയറുക.
ഈ വണ്ടിയുടെ സൈഡ്.
മറ്റേ പോളോയ്ക്ക്
അത് സ്റ്റേജ് കൊണ്ടുപോയതോ?
ആ ഉള്ളെടുപ്പ്.
നമ്മളെന്ത് തൃശ്ശൂർ പാലക്കാട് പോകുന്നു.
ആ
തന്നെ വട്ടാ നമുക്കല്ലേ? വണ്ടി എടുക്കുന്നു പോകുന്നു, ആൾക്കാർ എടുക്കുന്നു പോകുന്നു.
പിന്നെ കുഴപ്പമില്ലേ?
പാലക്കാട്ടെ വണ്ടി വണ്ടിയാണ്.
ആ പുള്ളി ഞാൻ രാവിലെ കഞ്ഞിയൊക്കെ വെച്ചിട്ട്
അക്കരെയാണ് പുള്ളി
ആ മറ്റേ പുള്ളിയോ?
ഓക്കെ.
ഇത് ഇന്റർകൂളർ വണ്ടിയല്ല, ഇത് ഇന്റർകൂളർ വണ്ടിയാണോ?